കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
വിമാനയാത്രക്കിടെ രക്ഷകനായി യുവ ഡോക്ടർ. വിമാനയാത്രക്കിടെ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട യുവതിക്കാണ് പുറത്തൂർ സ്വദേശിയായ യുവ ഡോക്ടർ അനീസ് മുഹമ്മദ് രക്ഷകനായത്. ടാഷ്കെൻഡിൽ നിന്നും ഡൽഹിയിലേക്കുള്ള യാത്രക്കിടയിലാണ് ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിനിയായ യുവതിക്ക് അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടത്. വിമാനത്തിൽ വെച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം യുവതിയെ ഡൽഹിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും ഡൽഹിയിലേക്കുള്ള യാത്രക്കിടയിലാണ് യാത്രക്കാരിയായ യുവതിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടാകുന്നത്. യാത്രക്കാരിൽ ഡോക്ടർമാർ ആരെങ്കിലും ഉണ്ടോ എന്ന അറിയിപ്പ് ലഭിച്ച ഉടൻ തന്നെ അനീസ് മുഹമ്മദ് യുവതിക്കരികിലെത്തുകയും ആവശ്യമായ പ്രാഥമിക ചികിത്സ നൽകുകയുമായിരുന്നു. പുറത്തൂർ ശാന്തിനഗർ സ്വദേശിയായ അനീസ് മുഹമ്മദിന്റെ ഇടപെടൽ യുവതിക്ക് രക്ഷയാവുകയായിരുന്നു. നാട്ടിലേക്കുള്ള മടക്കയാത്രയിലായിരുന്നു സംഭവമെന്നും പെട്ടെന്ന് തന്നെ ആവശ്യമായ പ്രഥമ ശുശ്രൂഷ നൽകാൻ കഴിഞ്ഞതായും അനീസ് മുഹമ്മദ് പറഞ്ഞു.
അങ്ങനെ ഒരു 48 വയസ്സുള്ളൊരു സ്ത്രീ പെട്ടെന്ന് തലകറങ്ങി വീഴുക, അങ്ങനെ എന്തോ സിറ്റുവേഷൻ ആയി. ചെന്ന സമയത്ത് ആൾ ഭയങ്കര അൺഈസിയാണ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ സപ്ലൈസൊക്കെ വളരെ കുറവാണ്, നമുക്ക് എക്യുപ്മെൻറ്റ്സ് ഒന്നുമില്ല. അപ്പോൾ ആകെ നമ്മൾ ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആകെ കൂടുതൽ കയ്യിലുണ്ടാവുക നമ്മളടുത്ത് സ്റ്റെത്തസ്കോപ്പ് മാത്രമാണ്. ചെക്ക് ചെയ്തു കാര്യങ്ങൾ, വൈറ്റൽസൊക്കെ ചെക്ക് ചെയ്തു, പിന്നെ ഹിസ്റ്ററി എടുത്തു. അപ്പോഴാണ് മനസ്സിലായത് അവരെ ഹാർട്ട് റേറ്റും അതേപോലെ തന്നെ പൾസ് റേറ്റും നമ്മൾ യൂഷ്വലി നോക്കാറുണ്ടല്ലോ. ഹാർട്ട് റേറ്റ് വളരെ കൂടുതലാണ്, പക്ഷേ പൾസ് റേറ്റ് നോർമലാണ്. അപ്പോഴാണ് എനിക്കൊരു ഡൗട്ട് തോന്നിയിട്ട് ഞാൻ ഹിസ്റ്ററിയും കൂടി എടുത്ത സമയത്ത് ഒരു ബീറ്റ ബ്ലോക്കേഴ്സ് എടുക്കുന്നുണ്ടോ, അപ്പോൾ അവർ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ എന്തുകൊണ്ടാണ് എടുക്കുന്നത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞാൽ അവർക്ക് SVT അല്ലെങ്കിൽ സുപ്രാവെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ എന്ന് പറഞ്ഞിട്ടൊരു സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത്, മുമ്പുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് യൂഷ്വലി നമ്മൾ ബീറ്റ ബ്ലോക്കേഴ്സ് എടുക്കുന്ന സമയത്ത് അത് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സമയത്ത് എന്തെങ്കിലും ട്രിഗർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാം. അങ്ങനെ ഫ്ലൈ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ചിലർക്ക് ഫ്ലൈയിങ് ഓൾറെഡി പ്രശ്നമുള്ളതാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് ചിലപ്പോൾ അവരെ സ്ട്രെസ്, ആങ്സൈറ്റി എന്തെങ്കിലും മൂലം പെട്ടെന്ന് ട്രിഗറായിട്ട് ഒരു ഹൈപ്പർ വെന്റിലേഷൻ സ്റ്റേറ്റിലോട്ട് എത്തി അൺഈസി ആയി, തല കറങ്ങി, അതേപോലെ തന്നെ ശ്വാസം മുട്ടൽ എല്ലാതും കൂടെ വന്നതാണ് ഉണ്ടായത്.
കോട്ടക്കൽ അൽമാസ് ആശുപത്രിയിലും തിരൂരിലെ ശിഹാബ് തങ്ങൾ ആശുപത്രിയിലും എമർജൻസി വിഭാഗത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കിക്ക് ബോക്സിംഗ് ട്രെയിനർ കൂടിയാണ് അനീസ് മുഹമ്മദ്.
യൂണിവേഴ്സിറ്റി ഏകദേശം തേർഡ് ഇയർ മുതൽ തന്നെ BLSഉം ACLSും ഇതൊക്കെ പഠിപ്പിച്ച് നിർബന്ധമായിട്ട് എന്തായാലും പ്രാക്ടിക്കൽസിനാണ്, സർജറീസിലാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് എയ്ഡ് ആണെന്നുണ്ടെങ്കിലും അതേപോലെ ട്രോമയിലാണെന്നുണ്ടെങ്കിലും എന്തായാലും പോസ്റ്റിങ്സ് ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത്. പിന്നെ പുറത്തുള്ള ചില യൂണിവേഴ്സിറ്റിയിൽ ആവശ്യപ്പെടുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വെക്കേഷന് പോകുന്ന സമയത്ത് മിനിമം ഒരു മാസമെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഇൻറ്റേൺഷിപ്പ് പോലെ ക്ലർക്ക്ഷിപ്പ് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ എല്ലാ വർഷം വരുന്ന സമയത്ത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ നാട്ടിൽ നിന്ന് ട്രെയിനിങ് കിട്ടിയിട്ടുള്ള നാട്ടുകാരതാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിലും ഏറ്റവും ഫസ്റ്റ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടെ അൽമാസ് കോട്ടക്കലിലാണ്. അവിടുന്ന് ട്രോമ എമർജൻസി ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലും ചെയ്തിട്ടുണ്ടായിരുന്നു.
മകന്റെ പ്രവർത്തനത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അവന് കഴിയട്ടെയെന്നും പിതാവ് ഹുസൈൻ പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വീട്ടിലെല്ലാവരും അറിയപ്പെട്ടുള്ള അഞ്ചു എന്ന് പറഞ്ഞിട്ടാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം തൊട്ടുള്ളൊരു പാഷനാണ് മെഡിക്കൽ ഫീൽഡ്. അതുകൊണ്ടാണ് നമ്മൾ അവനെ അതിൽ ഈ ഫീൽഡിലേക്ക് ചൂസ് ചെയ്തതും അവനത് സെലക്ട് ചെയ്തതും. ഏതായാലും അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരു കാര്യം അവനെ കൊണ്ട് ചെയ്യാൻ പറ്റിയത് ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് കൂട്ടുന്നു. ഞങ്ങളെല്ലാവരും ആ കാര്യത്തിൽ വളരെയധികം ഹാപ്പിയാണ്. മോന് കൂടുതൽ ഉയരങ്ങൾക്ക് എത്തട്ടെ, ഇതുപോലെ പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
പുറത്തൂർ സ്വദേശി ദുബായിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറുമാണ് പിതാവ് ഹുസൈൻ പാറശ്ശേരി. റഹ്മത്താണ് മാതാവ്. സഹോദരൻ അമീൻ ഹസാൻ ദുബായിൽ IT എഞ്ചിനീയറാണ്. റന, ഫിദ എന്നിവർ സഹോദരിമാരാണ്.